നമ്മൾ കഴിഞ്ഞ കുറേ എപ്പിസോഡുകളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നില് കൊച്ചി രാജാവിൻ്റെ അഭ്യർത്ഥന പ്രകാരം തിരുവിതാംകൂർ കൊച്ചി രാജ്യത്തെ പ്രവേശിക്കുന്നുണ്ട്. കൊച്ചിയുടെ ചില പ്രദേശങ്ങൾ സാമൂതിരി കൈയടക്കിയപ്പോൾ ഗത്യന്തരമില്ലാതെ കൊച്ചി രാജാവ് തിരുവിതാംകൂറിൻ്റെ സഹായം അഭ്യർത്ഥിച്ചതും തുടർന്ന് തിരുവിതാംകൂർ സൈന്യം ഇവിടെ വന്ന് കൊച്ചി സാമൂതിരി പിടിച്ചെടുത്ത പ്രദേശങ്ങളിൽ നിന്നെല്ലാം സാമൂതിരിയെ ഓടിപ്പിച്ച് കൊച്ചിയെ സ്വതന്ത്രമാക്കിയതൊക്കെ കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞതാണ്. പക്ഷേ അതിൻ്റെ പ്രാധാന്യമെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ സാമൂതിരി ഈ ഈ തുരത്തിയതിന് ശേഷം തിരുവിതാംകൂറിന് അതിന് പകരമായി അതിന് ആ ഒരു സർവീസിനുള്ള ഒരു നന്ദി ആയിട്ട് പറവൂർ എന്ന് പറയുന്ന ഒരു നാടുവാഴിയുടെ പ്രദേശം തിരുവിതാംകൂറിന് കൊച്ചി നൽകേണ്ടായി. അപ്പോൾ പറവൂർ എന്ന് പറയുന്ന ഒരു നമ്പൂതിരി, പറവൂർ നമ്പൂതിരി എന്ന് പറയുന്ന ഒരു നാടുവാഴി ഭരിച്ചിരുന്ന ഈ പ്രദേശത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് അതിൻ്റെ രാഷ്ട്രീയമല്ല. അയാൾ ഈ പ്രദേശത്തെ മുഖ്യ ക്ഷേത്രങ്ങളിലുള്ള സമുദായസ്ഥാനം വഹിച്ചിരുന്ന ഒരാളായിരുന്നു. സമുദായസ്ഥാനം വഹിച്ച ഒരാളെന്ന് പറയുമ്പോൾ ക്ഷേത്രകാര്യങ്ങളുടെ മൊത്തം മാനേജ്മെൻറ്റ് നടത്തിയിരുന്ന ഒരാളാണ്. ഈ സമുദായസ്ഥാനം വാസ്തവത്തിൽ തിരുവിതാംകൂർ ഈ പറവൂര് അവർക്ക് കിട്ടിയ ഉടനെ തന്നെ സമുദായസ്ഥാനം തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് ഉള്ള വാദം ഉന്നയിച്ചു. വാസ്തവത്തിൽ സമുദായസ്ഥാനവും ഈ രാജ്യവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. നാടുവാഴിയാവണം സമുദായം എന്ന നിയമവുമില്ല. പക്ഷേ ഈ പറവൂർ നമ്പൂതിരിയുടെ പ്രദേശങ്ങൾ തങ്ങൾക്ക് അധീനപ്പെട്ടുവെന്നും അതിനാൽ പറവൂർ നമ്പൂതിരി വഹിച്ചിരുന്ന എല്ലാ ചുമതലകളും സ്ഥാനങ്ങളും തങ്ങൾക്കുള്ളതാണെന്നും പറഞ്ഞ് തിരുവിതാംകൂർ ഈ കൊച്ചിയിലെ ക്ഷേത്രങ്ങളിൽ ഇടപെടുന്ന, ക്ഷേത്രകാര്യങ്ങളിൽ ഇടപെടുന്നൊരു കാഴ്ച നമ്മൾ കാണുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിന് ശേഷമാണ്. രണ്ട് സ്ഥലങ്ങളിലാണ് അത് വളരെ പ്രകടമായിട്ട് വന്നത്. മൂന്ന് ക്ഷേത്രങ്ങളിലുണ്ടായിരുന്നു. പക്ഷെ നമുക്കിവിടെ പ്രസക്തമായിട്ടുള്ളത് ഒന്ന് പെരുവനത്തും രണ്ടാമത്തേത് ഈ പറഞ്ഞ അന്നമനടയിലുമാണ്. അപ്പോൾ എന്താ ഉണ്ടായെച്ചാൽ ഈ സമുദായ സ്ഥാനം ഉപയോഗിച്ചിട്ട് പെരുവനത്തുള്ള ഭരണ സംവിധാനത്തിൽ തിരുവിതാംകൂർ കൈ കടത്താൻ തുടങ്ങി. കാരണം ഈ പറവൂർ നമ്പ നമ്പൂതിരി സമുദായ സ്ഥാനം വഹിച്ചപ്പോൾ ക്ഷേത്ര സങ്കേത ഭൂമിയിലെ മൂന്ന് സങ്കേതങ്ങൾ അതിൻ്റെ ചുമതല പരിപൂർണമായിട്ട് ഈ സമുദായത്തിനായിരുന്നു. ആ സമുദായ സ്ഥാനത്തിനൊപ്പം ഈ മൂന്ന് ചേരിക്കൽ ഭൂമികളും ഉച്ചപൂജയ്ക്കടക്കമുള്ള കംപ്ലീറ്റ് ചുമതലയും തിരുവിതാംകൂർ കൈവശമാക്കി. അതാണ് പെരുവനത്തുണ്ടാകുന്ന മാറ്റം. ഇതേപോലെ അന്നമനടയിൽ എന്തുണ്ടാവുമെന്ന് വെച്ചാൽ തിരുവിതാംകൂർ അന്നമനട ക്ഷേത്ര സങ്കേതം തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നുള്ള വാദം ഉന്നയിച്ചു. കാരണം അന്നമനട ക്ഷേത്രത്തിലെ സമുദായ സ്ഥാനവും പറവൂർ നമ്പൂരിക്കാണ്. അങ്ങനെ ഈ രണ്ട് ക്ഷേത്രങ്ങളിലും തിരുവിതാംകൂർ പ്രവേശിക്കാൻ തുടങ്ങി. പെരുവനത്ത് അതുണ്ടായത് എന്താ വെച്ചാൽ ഈ ചേരിക്കൽ ഭൂമികളായിട്ടുള്ള പുറത്തൂര്, പള്ളിപ്പുറം, പെരിഞ്ചേരി മുതലായിട്ടുള്ള ചേരിക്കൽ ഭൂമികളിലെ നിയന്ത്രണം, നികുതി പിരിവ്, അവിടുത്തെ ഭൂമിയുടെ നിയന്ത്രണം, പെരുവനം ക്ഷേത്രത്തിലെ ഉച്ചപൂജയുടെ നടത്തിപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളാണെങ്കിൽ അന്നമനടയിലെ രാജ്യത്തിന്റെ പരമാധികാരമായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളാണ് അവർ സൃഷ്ടിച്ചത്. അന്നമനട സങ്കേത ഭൂമിയിൽ, ക്ഷേത്ര സങ്കേത ഭൂമിയിൽ കടന്ന് തിരുവിതാംകൂർ സർവേ നടത്തി, ടാക്സ് പിരിക്കാൻ തുടങ്ങി. അങ്ങനെ കൊച്ചി രാജ്യത്തിന്റെ പരമാധികാരത്തിലേക്ക് കടന്നു കയറത്തക്ക വിധം ഈ തിരുവിതാംകൂർ വളരെ അതിക്രമപരമായിട്ട് പെരുമാറാൻ തുടങ്ങിയത് പിന്നെ കൊച്ചിയുടെ വലിയ പ്രതിഷേധത്തിനും തുടർന്ന് വലിയ തർക്കത്തിനും ഇടയായി. തർക്കം രമ്യമായി പരിഹരിക്കാൻ പറ്റാതെ വന്നപ്പോൾ ഈ ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇതിനെ ഒരു ആർബിട്രേഷൻ, ഒരു തർക്കപരിഹാര കോടതിയിലേക്ക് ഈ പ്രശ്നം വിട്ടു. ഈ ക്ഷേത്ര സങ്കേതങ്ങളെക്കുറിച്ചുള്ള വാദപ്രതിവാദങ്ങൾ നടക്കുന്നത് സേലത്തുള്ള ആർബിട്രേഷൻ കോടതിയിലാണ്. അവിടെ വാദപ്രതിവാദങ്ങൾ ഏകദേശം ഒരു നൂറ്റാണ്ട് നീണ്ടുനിന്നു. അതിൽ കൊച്ചി പറഞ്ഞ പ്രധാന കാര്യം സങ്കേതമെന്ന് പറയുന്നത് ഒരു സാങ്കല്പികമായ സംഗതിയാണ്. അതായത് അത് റിച്വൽ, അനുഷ്ഠാനപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമേ സങ്കേതം ബാധകമാവുന്നുള്ളൂ. ഭരണപരമായ അധികാരങ്ങളോ അല്ലെങ്കിൽ നികുതി പിരിക്കാനോ അതിനുള്ള അധികാരങ്ങളൊന്നും സങ്കേതത്തിന്റെ ഇതിൽ പെടുന്നില്ല എന്നാണ്. തിരുവിതാംകൂർ വാദിച്ചത് സങ്കേതമെന്ന് പറഞ്ഞാൽ പരമാധികാരമാണെന്നും അതുകൊണ്ട് സങ്കേതഭൂമിയുടെ മേലുള്ള ഭരണപരവും ധനപരവും നിയമപരവുമായിട്ടുള്ള എല്ലാ ഉത്തരവാദിത്തവും ആർക്കാണോ സങ്കേതത്തിന്റെ ചുമതല അവർക്ക് അവരിൽ അധിഷ്ഠിതമാണെന്നും തിരുവിതാംകൂർ വാദിച്ചു. ഈ തർക്കത്തിനൊടുവിൽ സേലത്തുള്ള അഡ്ജുഡിക്കേഷൻ കോർട്ടിന്റെ വിധി വളരെ നിർണായകമായി തീർന്നു. കാരണം ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഒരിക്കലും ഒരു യോജിപ്പിലെത്തില്ല എന്നുള്ളത് മനസ്സിലായി. അങ്ങനെ വന്നപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ഇതിന്റെ ഇതിന്റെ അവസാനത്തെ ഒരു പല ഘട്ടങ്ങളിലാണ് ഈ വിധി ഇതിന്റെ പ്രൊസീഡിങ്സ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടില് ഇതിന്റെ സമ്മറി ആയിട്ടുള്ളതിന്റെ വിധി പ്രഖ്യാപിച്ചത് ജസ്റ്റിസ് ഹാനിങ്ടൺ എന്ന് പറഞ്ഞൊരാളാണ്. അയാൾ പറഞ്ഞു, ഈ സങ്കേതം എന്ന് പറയുന്നത് വളരെ അപ്രായോഗികമായിട്ടുള്ള അല്ലെങ്കിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു സങ്കല്പമാണെന്നും അത് വർത്തമാനകാല ആ രാഷ്ട്രീയത്തിന് ഒരിക്കലും സൂ ചേരാത്ത ഒരു സംഗതിയാണെന്നും അതുകൊണ്ട് കൊച്ചി ഈ തിരുവിതാംകൂർ അവകാശപ്പെടുന്നത് പോലെ സങ്കേതാധികാരം എന്ന് പറഞ്ഞാൽ ഭരണപരമായ ചുമതലയോ അല്ലെങ്കിൽ ടെറിട്ടറിയുടെ മേലുള്ള അധികാരമോ അല്ല എന്നും അത് ക്ഷേത്രത്തിന്റെ മേലുള്ള ഒരു സാങ്കല്പിക അധികാരം മാത്രമാണെന്നുമാണ് ഈ വിധിയിലെ ഉള്ളടക്കം. തന്നെയല്ല, ഈ ജഡ്ജി വേറൊരു കാര്യം കൂടെ പറഞ്ഞു. സങ്കേതത്തിന്റെ പേരും പറഞ്ഞ് തിരുവിതാംകൂർ നടത്തിയ നികുതി പിരിവും അതേപോലെ തന്നെ അവിടെ നടത്തിയിട്ടുള്ള ഈ സൈനികരെയൊക്കെ കൊണ്ട് വിന്യസിച്ചതെല്ലാം നിയമവിരുദ്ധമാണെന്നും അതുകൊണ്ടൊരു നിശ്ചിത തീയതിക്കുള്ളിൽ തിരുവിതാംകൂർ അവിടെ നിന്ന് പിൻവാങ്ങണമെന്നും കോടതി ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് ഈ സങ്കേതം എന്നുള്ള ഒരു തർക്ക വിഷയം കോടതി വിധിയിലൂടെ പരിഹരിക്കപ്പെടുന്നത്. തിരുവിതാംകൂറിന് ഇത് വളരെ ദോഷമായി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നമ്മളതിന്റെ ലോങ് റണ്ണിൽ അതിന്റെ ഇഫക്റ്റ്, അതിന്റെ ഒരു ഫലം നോക്കുമ്പോൾ ഇത് കൊച്ചിക്കും തിരുവിതാംകൂറിനും ഒരേപോലെ ഗുണം ചെയ്തു. ഈ ക്ഷേത്രങ്ങൾ അവയുടെ അധികാരങ്ങൾ പര പ്രയോഗിച്ചിരുന്നത് സങ്കേതത്തിന്റെ ബലത്തിലാണ്. കാരണം സങ്കേതഭൂമി രാജാവിന് രാജാവിന് അധികാരമില്ലാത്ത ഒരു പ്രത്യേക മേഖലയാണെന്നുള്ള വാദത്തിന്മേലാണ് ക്ഷേത്രങ്ങൾ അവയുടെ ധനപരവും ഭരണപരവുമായിട്ടുള്ള അധികാരങ്ങളൊക്കെ ഉപയോഗിച്ചത്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഗതി ഇല്ല എന്ന് കോടതി വിധിച്ചതോടെ രാജാക്കന്മാർക്ക് അവരുടെ നഷ്ട അവർക്ക് മുമ്പുണ്ടായിരുന്നതും പിന്നീട് നഷ്ടപ്പെട്ടതുമായ അധികാരങ്ങൾ വീണ്ടെടുക്കാൻ സഹായിച്ചു. അങ്ങനെ കൊച്ചി പ്രദേശത്തുള്ള ക്ഷേത്രങ്ങളുടെ മേലുള്ള നിയന്ത്രണം കൊച്ചിയും തിരുവിതാംകൂർ മേഖലയിലുള്ള ക്ഷേത്രങ്ങളുടെ മേലുള്ള നിയന്ത്രണവും ക്രമേണ ഈ രണ്ട് നാട്ടുരാജ്യങ്ങളും ഈ രണ്ട് രാജ്യങ്ങളും ക്രമേണ അതിങ്ങനെ അതിന്റെ നിയന്ത്രണം കൊണ്ടുവരാൻ തുടങ്ങി. ഇത് കൂടാതെ ഇതിന് തൊട്ട് മുമ്പ് മറ്റൊരു സംഗതി കൂടി നടക്കുന്നുണ്ട്. അതെന്താ വെച്ചാൽ ഈ രാജാക്കന്മാർക്ക് വാസ്തവത്തിൽ ഈ ആർബിട്രേഷൻ ട്രിബ്യൂണലിന്റെ വിധി വരുന്നതിന് മുമ്പ് തന്നെ കൊച്ചിക്കും തിരുവിതാംകൂറിനും തോന്നിയിരുന്നു ഈ ക്ഷേത്രത്തിലുള്ള ഒരുപാട് ഈ അധികാരങ്ങളെ നിയന്ത്രിക്കേണ്ടത് പൊളിറ്റിക്കൽ രാഷ്ട്രീയ അധികാരത്തിന് അത്യാവശ്യമാണെന്ന് അവർക്ക് തോന്നിയിരുന്നു. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി രണ്ടിൽ അറുപത്തിരണ്ട് അറുപത്തി മൂന്ന് ആ കാലത്ത് സാമൂതിരിയെ തൃശ്ശൂരിൽ നിന്ന് തോൽപ്പിച്ച് അതിന് ശേ തൃശ്ശൂരിൽ തോൽപ്പിച്ചതിന് ശേഷം കൊച്ചി ചെയ്ത ആദ്യത്തെ കാര്യം സാമൂതിരി നിയമിച്ച യോഗാതിരിയെ പുറത്താക്കുക എന്നുള്ളതാണ്. അതിന് കൊച്ചി പറഞ്ഞ കാരണം ആ യോഗാതിരി നിയമപ്രകാരമോ അല്ലെങ്കിൽ അനുഷ്ഠാനപരമായിട്ട് അവരോധിക്കപ്പെടാത്ത ഒരാളാണെന്നാണ്. അങ്ങനെ അയാളെ പുറത്താക്കി. പിന്നീട് ഒരു യോഗാതിരിയെ വെക്കാൻ കൊച്ചി രാജ്യം സമ്മതിച്ചില്ല. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടിലാണ് പെരുവനം ക്ഷേത്രത്തിലെ യോഗാതിരി മരണമടയുന്നത്. വീണ്ടും അവിടെയും യോഗാതിരി ഭരണം ഉണ്ടായില്ല. ക്ഷേത്രം ആ ഒരർത്ഥത്തിൽ ആ യോഗാതിരി മരിച്ച തീയതി മുതൽ പണ്ടാരവക ക്ഷേത്രമായി എന്ന് വേണമെങ്കിൽ പറയാം. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിലാണ് തിരുവിതാംകൂറിൽ ആദ്യത്തെ ഒരു ദേവസ്വം ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സംഗതി ആരംഭിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ മൺട്രോ ഈ ദേവസ്വം ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥാപിക്കുമ്പോൾ അതിലെ അതിലെ അദ്ദേഹം നിർദ്ദേശിച്ച ഏറ്റവും വലിയ കാര്യം, ക്ഷേത്രങ്ങൾക്ക് ആത്മീയമായിട്ടുള്ള അവകാശങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതിന്റെ ഭരണം, അതിന്റെ വരുമാ ധനാഗമന മാർഗങ്ങൾ, അതിനെക്കുറിച്ച് ചിട്ട വേണം. അവയെ ചിട്ടപ്പെടുത്തുന്നതിനുള്ള നിയമാവലി ആവശ്യമുണ്ട്. അവിടുത്തെ വരുമാനം ഗവൺമെൻറ് ഖജനാവിലടയ്ക്കുകയും ചിലവിനുള്ള പണം ഈ ട്രഷറി വഴി തന്നെ വാങ്ങുകയും ചെയ്യണമെന്നുള്ള നിയമം തിരുവിതാംകൂറിലാണ് ആദ്യം വരുന്നത്. വലിയ താമസമില്ലാതെ കൊച്ചി സർക്കാർ ഇതിന്റെ ഒരു കരട് പ്രപ്പോസല് ഇതിന്റെ ഈ മൺട്രോവിന്റെ അംഗീകാരത്തിന് അംഗീകാരത്തിനായിട്ട് സമർപ്പിച്ചു. ഇത് കേട്ടറിഞ്ഞ ഉടനെ ഈ പെരുവനത്തുള്ള ഊരാളന്മാരൊക്കെ കൂടി അവർ അവരൊരു യോഗം ചേർന്ന് അവർ അവർ ഒരു ഭീമഹർജി ഈ കേണൽ മൺട്രോവിന് കൊടുക്കുന്നുണ്ട്. അതിലവർ പറഞ്ഞത് എന്താ വെച്ചാൽ, ഇത് ഞങ്ങൾ ഇത് ഊരായ്മ ക്ഷേത്രമാണെന്നും ഞങ്ങൾ എത്രയോ നൂറ്റാണ്ടുകളായി ഈ ക്ഷേത്രത്തിന്റെ വരവ് ചെലവ് കണക്കുകൾ എല്ലാ വർഷവും ഏതോ ഒരു പ്രത്യേക മാസത്തിൽ യോഗം ചേർന്ന് പരിശോധിക്കുക പതിവുണ്ടെന്നും അങ്ങനെ കൃത്യമായിട്ടുള്ള വരവ് ചെലവ് കണക്കുകൾ ക്ഷേത്രത്തിനുണ്ടെന്നും അത് അതേപടി തുടരാൻ ഞങ്ങളെ അനുവദിക്കണമെന്നുമായിരുന്നു ഈ മെമ്മോറാണ്ടത്തിൽ ഇവരാവശ്യപ്പെട്ടത്. ഏകദേശം ഇരുന്നൂറോളം കുടുംബങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകൾ ഇതിൽ ഈ നിവേദനത്തിലുണ്ട്.
അവർ പിന്നീട് അവർ പറഞ്ഞ മറ്റൊരു കാര്യം, ഇത് ക്ഷേത്രത്തിന്റെ കണക്കുകൾ ഞങ്ങൾ ഊരായ്മ ക്ഷേത്രമായതുകൊണ്ട് ക്ഷേത്രത്തിന്റെ കണക്കുകൾ ട്രഷറിയിൽ സമർപ്പിക്കുക എന്ന് പറയുന്നത് ഞങ്ങൾക്ക് അപമാനകരമാണ്. ആളുകളെ ഞങ്ങളെ ആളുകളുടെ മുഖത്ത് നോക്കി അല്ലെങ്കിൽ ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത വിധത്തിൽ വളരെ അപമാനകരമാണെന്നാണ് അവർ പറഞ്ഞ മറ്റൊരു കാരണം. മൺറോ ഇതിനെ ഒരു പരിഹാരമായിട്ട് നിർദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ, പെരുവനം ക്ഷേത്രം ഊരായ്മ ക്ഷേത്രമാണെന്ന് അയാൾ സമ്മതിച്ചു. അത് അത് അപ്പോൾ ഊരായ്മ റൈറ്റ്, ഊരായ്മയുമായി ബന്ധപ്പെട്ട എല്ലാ ക്ലെയിമുകളും ഈ പറഞ്ഞ ക്ഷേത്ര സഭായോഗത്തിന്റെ ഇത് അയാൾ അംഗീകരിച്ചു. പക്ഷേ വരുമാനത്തിലെല്ലാം കടിഞ്ഞാനിട്ടു. സങ്കേതഭൂമിയിലെ എല്ലാ വരുമാനവും അതാത് കോടതികളിൽ, പറവൂരാണെന്നാണ് എന്റെ ഓർമ്മ, പറവൂരുള്ള ട്രഷറിയിൽ അടച്ച് അതാത് കാലത്ത് കണക്കുകൾ ബോധിക്കണം എന്നുള്ള വ്യവസ്ഥ, ബോധിപ്പിക്കണം എന്നുള്ള വ്യവസ്ഥ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലെ ഈ ജഡ്ജ്മെൻറ്റ് വന്നതോടെ സങ്കേതങ്ങളെക്കുറിച്ചുള്ള നിലപാടുകളൊക്കെ വളരെ വ്യക്തമാകുകയും രാജാക്കന്മാർ സങ്കേതഭൂമികളിൽ ഉൾപ്പെടെ അവരുടെ ആധിപത്യം ഉറപ്പിക്കുകയും ചെയ്തു. അതോടെ തന്നെ ക്ഷേത്രങ്ങൾക്ക് ഈ ഭൂമിയുടെ മേലുണ്ടായിരുന്ന നിയ നിന്ന നിയന്ത്രണത്തിനൊക്കെ കുറേ പരിമിതികളുണ്ടായി. കുറേശ്ശെയായിട്ട് കൊച്ചിയും തിരുവിതാംകൂറും ക്ഷേത്രഭൂമികളുടെ മേലുള്ള നിയന്ത്രണം അവർ കൂടുതൽ ശക്തമാക്കി. ഈ പറഞ്ഞ പോലെ ദേവസ്വം ബോർഡുകൾ സ്ഥാപിച്ചു. പിന്നെ ക്ഷേത്രങ്ങളിലേക്കുള്ള ക്ഷേത്രങ്ങൾ ഭൂമിയിൽ നിന്നുള്ള വരുമാനം ക്ഷേത്രത്തിന്റെ വരുമാനം ഉൾപ്പെടെ ഖജനാവിൽ അടയ്ക്കണമെന്നുള്ള വ്യവസ്ഥ വന്നു. കൂടാതെ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന സംവിധാനം നിലവിൽ വന്നു. അതിനൊക്കെ പുറമേ ഐക്യകേരളം രൂപപ്പെടുന്നതിന് മുമ്പ് തിരുവിതാംകൂറും കൊച്ചിയും കൂടി തന്നെ ഹിന്ദു റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആക്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ആക്ട് ഉണ്ടാക്കി ഈ രണ്ട് രാജ്യങ്ങളിലെയും ക്ഷേത്രങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു ബോർഡ് അവർ സൃഷ്ടിക്കുകയുണ്ടായി. പിന്നീട് കേരളം മൊത്തം ബാധകമായിട്ടുള്ള രീതിയിലുള്ളൊരു നിയമനിർമ്മാണം രണ്ടായിരത്തി എട്ടിലുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലെ ഭൂപരിഷ്കരണ നിയമം കൂടി നടപ്പാക്കിയതോടെ ക്ഷേത്രങ്ങൾക്ക് ഭൂമിയുടെ മേലുണ്ടായിരുന്ന അധികാരങ്ങൾ ഏതാണ്ട് പൂർണ്ണമായിട്ടില്ലാതായി. ഭൂമി പലതും വ്യക്തികളുടെ കയ്യിലും ഒക്കെയായി ക്ഷേത്രങ്ങളുടെ വരുമാനത്തിൽ ഗണ്യമായ കുറവുണ്ടാവുകയും ക്ഷേത്രങ്ങളുടെ പ്രതാപത്തിന്റെ കാലം കുറേശ്ശെയായിട്ട് അസ്തമിക്കുകയും ചെയ്തു.